സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഭാര്യ തന്നെ.
നമസ്കാരം, പൊതുവേദിയിലേക്ക് സ്വാഗതം. ആലപ്പുഴയിലെ വിഭാഗീയത നേരിടാൻ CPM കടുത്ത നടപടികളാണ് സ്വീകരിച്ചത്. pp Chitharanjan MLA, MA Satyapal തുടങ്ങിയവരെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് തരം താഴ്ത്തി. മറ്റ് 28 പേർക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. 4 ഏരിയ കമ്മിറ്റികൾ പിരിച്ചുവിട്ടു. അനഭിലഷണീയമായ പ്രവർത്തനങ്ങൾ പാർട്ടിക്കകത്തുണ്ടെങ്കിൽ അത് വേരോടെ പിഴുതെറിഞ്ഞ് പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നു എന്നാണ് നേതൃത്വം അവകാശപ്പെടുന്നത്. ഈ വിഷയമാണ് ഇന്ന് pothuvedhi പരിശോധിക്കുന്നത്. തിരുത്തലിൽ തീരുമോ CPM വിഭാഗീയത? പ്രേക്ഷകർക്കും പ്രതികരിക്കാം. താഴെ കാണുന്ന നമ്പറിൽ അവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. എല്ലാവർക്കും പൊതുവേദിയിലേക്ക് സ്വാഗതം. ആദ്യ കോളർ മഞ്ചേരിയിൽ നിന്ന് മുഹമ്മദാണ്. ശ്രീ മുഹമ്മദ്, ഒരുപക്ഷെ അങ്ങക്ക് ഈ CPM പ്രവർത്തനങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി ഒരു ധാരണയുള്ള ആളാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്ത് തോന്നുന്നു ഈ പ്രവണത? ഇത് CPM കൂടുതൽ ശക്തിപ്പെടുത്താനുള്ളൊരു നീക്കമായാണോ കാണുന്നത്?
ഓ സാറേ, അതന്നെയാണ്. നമസ്കാരമുണ്ട്.
നമസ്കാരം. ആ
അതാണ് പാർട്ടി. അതല്ലാതെ മറ്റോല് കാട്ടുന്ന അങ്ങോട്ട് തച്ചിട്ടും ഇങ്ങോട്ട് തച്ചിട്ടും ഇങ്ങോട്ടല്ല. തെറ്റ് ചെയ്തവനെ പുറത്താണ് നിർത്തും. അതാണ് പാർട്ടി.
പക്ഷേ ഇത് അന്വേഷണ കമ്മീഷനൊക്കെ വെച്ച് ഒരു 6 മാസം കാലയളവ് ഒക്കെ എടുത്ത് വളരെ ഒരുപക്ഷെ അത്രയും സമയം വേണ്ടി വന്നേക്കും അല്ലേ?
എന്നിട്ടത്
അങ്ങനെയാണോ തോന്നുന്നത്?
6 മാസ കാലയളവൊന്നും ഉണ്ടാവില്ല. അതിന്റെ ഇടയ്ക്ക് തന്നെ തീരുമാനം ഉണ്ടാവും. ഇനി തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോകല്ലേ. അപ്പൊ അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പാർട്ടി ഉഷാറായിട്ട് പോകും.
ഉഷാറായി പോകുമെന്നാണ് കരുതുന്നത്.
അതാണ് ഡിസിപ്ലിൻ.
പക്ഷേ ഈ ആലപ്പുഴ ഉണ്ടായ കാലം തൊട്ട് പാർട്ടിയിൽ ഈ വിഭാഗീയത ഉണ്ട് കേട്ടോ. അത് ഇതോടുകൂടി തീരുമെന്നാണോ ശ്രീ മുഹമ്മദ് കരുതുന്നത്?
അത് വിഭാഗീയത 10 ആള് കൂടുമ്പോ സാറേ, ആ 10 ആള് ഒരു രണ്ടാളൊരു അഭിപ്രായം പറഞ്ഞാൽ അതൊരു വിഭാഗീയത ആയിട്ട് പറയാൻ കൂടൂല. അതിലാർക്കും സംസാരിക്കാം. ആ ഇതിൽ വെച്ചിട്ട്, ആ സംസാരിക്കേണ്ട സ്ഥലത്ത് വെച്ചിട്ട് മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് വിഭാഗീയത എന്നല്ല, ഏതായാലും ഇല്ല.
ഏതായാലും വളരെ നന്ദി ശ്രീ മുഹമ്മദ്. പാർട്ടിയെ ശക്തിപ്പെടുത്തും ഈ നീക്കമെന്നാണ് താങ്കൾ കരുതുന്നത്. പാലയിൽ നിന്നൊരു പ്രേക്ഷകൻ വിളിക്കുന്നുണ്ട്. സുമേഷ് എന്നാണോ പേര് പറഞ്ഞത്? ഉമേഷ്. ഉമേഷിന് എന്ത് തോന്നുന്നു ഈ നടപടികൾ കണ്ടിട്ട്? ഇത് ഒരു ക്രിയാത്മക നടപടിയാണോ അത് രണ്ട് ചേരികളിൽ ഒരു ചേരി ജയിച്ചു എന്നത് മാത്രമാണോ?
എന്റെ സാറേ, ഇത് മറ്റിപ്പോ ഇപ്പോഴത്തെ സന്ദർഭത്തിൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെറിയ പരിപാടി കലാപരിപാടിയൊക്കെ കാണിച്ച് ഇതിനൊക്കെ നിങ്ങളെപ്പോലെ നമ്മളെപ്പോലെ ഉള്ളവരെയൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഒരു ചെറിയ കളി കളിക്കുന്ന ഇത് സാറ് കേട്ടോ. ഇത് സാറ് ഒരു മാസത്തിൽ ഇതിന്റെ പൂർവാധി ശക്തിയോടെ ഇവന്മാരെല്ലാം വീണ്ടും തിരിച്ചുകൊണ്ട് ഇത് നടപടി എടുത്തു നടപടി എടുത്തു എന്ന് പറഞ്ഞ് നമ്മളെല്ലാം കാണിക്കാൻ വേണ്ടി ഞങ്ങളുടെ പാർട്ടി ഇങ്ങനെ.
അത് ശരി. അതാണ് ഈ തരം താഴ്ത്തിയവർക്ക് വേണ്ടി ആ പദവി ഒഴിച്ചിടുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയായിരിക്കും ഈ പദവി ഒഴിച്ചിട്ടത് അല്ലേ?
പിന്നെ സാറ് കണ്ട ചിത്രഞ്ജനൊക്കെ ഇതിലും വലിയ പോസ്റ്റിലോട്ട് അങ്ങോട്ട് കയറി വരും. അതുപോലെ ഇത് കഞ്ചാവ് ഏതാണ്ട് കടത്തിയതിനെ പുറത്താക്കി എന്ന് പറഞ്ഞു.
ഷാനവാസ്. ഷാനവാസ്.
ആ ഷാനവാസ് ആ സാറ് കണ്ടോ, അവനെ ഇനിയിപ്പോ ഈ ഒരു മെമ്പറെ കണ്ടോ, മെമ്പർ സ്ഥാനം ഒന്നും രാജിവെച്ചിട്ടില്ല കേട്ടോ, അവനെ പ്രസിഡന്റ് ആക്കും.
ആ ആ
ഏതാ നടപടിയെടുത്തു.
അത് ശരി.
ഞങ്ങളുടെ പാർട്ടി വലിയ പാർട്ടിയാണ്, ഞങ്ങളെല്ലാത്തിനും നടപടിയെടുക്കും. ഇതൊക്കെ ചുമ്മാ നമ്മളിപ്പോ വരുന്ന ഈ ഇപ്പോഴത്തെ ഈ ഇവർമാരുടെ അഭിയോല് പരിവായില്ല. അതിൽ നിന്നിട്ട് നമ്മളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പിന്നെ ഇതൊക്കെ ഞങ്ങളൊക്കെ പാലയിലൊക്കെ ഒത്തിരി കണ്ടതല്ലേ ഇതുപോലെയുള്ള പരിപാടിയൊക്കെ.
നമുക്ക് മുന്നിൽ ഈ പി ശശിയുടെയൊക്കെ അനുഭവമുണ്ട് അല്ലേ? അപ്പൊ ആ നടപടി എടുക്കുന്നു, പിന്നെ തിരിച്ചു വരുന്നു.
അപ്പം ഇതൊക്കെ ചുമ്മാ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്.
ഏതായാലും നമുക്ക് നോക്കാം. ഏതായാലും വളരെ നന്ദി ശ്രീ ഉമേഷ് പാലയിൽ നിന്ന് വിളിക്കുകയും ഈ അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തതിന്.
മറ്റൊന്നും.
രവീന്ദ്രൻ ആലത്തൂരിൽ നിന്ന് ചേരുന്നുണ്ട്. രവീന്ദ്രൻ, ഈ CPM കരുത്താർജിക്കുന്നു എന്നതാണോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
ഈ വാർത്ത കേട്ടപ്പോ ഞങ്ങൾ ചിരിച്ച് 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 മടുത്തു എന്നുള്ളതാ.
കോമഡി വാർത്തയായിട്ടാണോ തോന്നിയത്?
CPM-ന്റെ പുറത്താക്കൽ എന്ന് പറഞ്ഞ ഒരു കോമഡി അല്ലേ സാറേ? അവര് 2 മാസം 3 മാസം കഴിയുമ്പോ ആരും അറിയാണ്ട് ഈ സാധനങ്ങളെ തന്നെ കയറ്റിവിടും. പിന്നെ ഒരു സന്തോഷമുണ്ട് ആ ചത്തരഞ്ജനെ അത്രയെങ്കിലും ചെയ്തതിൽ. കാരണം അതിനെ TV കാണുമ്പോ ആ ചർച്ചയിലൊക്കെ കാണുമ്പോ തന്നെ ചോദിക്കുന്നതിന് ഉത്തരം പറയൂല, കാട് കയറി ഉത്തരം പറയുന്നു. ആ സാധനത്തിന് അതിനാ പാർട്ടിനെങ്കിലും ഒഴിവാക്കിയിരുന്നെങ്കിൽ ഞങ്ങള് പല പല ശബരിമല പല നേർച്ചയും നടന്നേനെ. അത്രയ്ക്ക് ഈ വൃത്തികെട്ട ഒരു മനുഷ്യനാ. അയാളെ ആ ചെറുതായിട്ടെങ്കിലും തരം താഴ്ത്തിയിലും വളരെ സന്തോഷമുണ്ടോ? വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചു എന്ന് സാർ ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ. അത്രയും വെറുപ്പുള്ളതുകൊണ്ട് പറയാ, തുറന്നങ്ങ് പറയാ, അയാളെ അങ്ങനെ ചെയ്തതിൽ സന്തോഷമുണ്ട്. പക്ഷേ ഈ പുറത്താക്കൽ നടപടി എന്നൊക്കെ പറയുന്നത് വെറും പുകമറ. ഇത് ഈ സ്ഥിരം നാടകങ്ങളിലൊന്നാണ്. കലാനിലയം തോറ്റു CPM-ന്റെ ഇത്തരം നാടകങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കട്ടനില്ലാന്നേ ഉള്ളൂ. പുറകെ നടക്കുന്ന കളികൾ, അങ്ങനത്തെ കളികൾ. ഇപ്പൊ ഈ ആർഷോ പ്രശ്നം, ഈ പ്രശ്നം എല്ലാം കൂടെ ഒന്ന് ജനങ്ങളുടെ ഇടയിൽ ഒന്ന് പിടിച്ചിരിക്കണ്ടേ? അതിനുവേണ്ടിയുള്ള ഒരു സോപ്പിംഗ് പരിപാടി മാത്രം. പുറത്താക്കല്, എന്ത് പുറത്താക്കല്?
ഏതായാലും വളരെ നന്ദി രവീന്ദ്രൻ, താങ്കൾ അവിടുന്ന് വിളിക്കുകയും അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തതിന്. ബാലകൃഷ്ണൻ എന്നൊരു പ്രേക്ഷകൻ വടകരയിൽ നിന്ന് ചേരുന്നുണ്ട്. ബാലകൃഷ്ണൻ, MV Govindan മാഷ് ഈ സ്ഥാനമേറ്റെടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് പാർട്ടിയെ തെറ്റിതിരുത്തും, കുറെ കൂടി ഒരു കമ്മ്യൂണിസ്റ്റ് രീതികൾ പാർട്ടിയിൽ വർദ്ധിപ്പിക്കാനും അത് ശക്തിപ്പെടുത്താനുമൊക്കെയുള്ള നീക്കമുണ്ടാകുമെന്ന്. അങ്ങനെ കാണണോ ഈ നടപടിയെ ആലപ്പുഴയിലെ?
നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
ഞാൻ അല്പം പിറകോട്ട് പോകുന്നു.
ആ
ഇന്നലത്തെ ചർച്ചയിൽ വ്യക്തിപരമായിട്ടൊരു വ്യക്തി മതമിളകുന്നൊക്കെ പറഞ്ഞിരുന്നു.
ഞാൻ പറയുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് സംസാരിക്കുന്ന സംസാരം ഒരു പൊതുവേദിയിലോ ഒരു ചാനലിലോ പറയാൻ പാടില്ല. ബഹുമാനിയ അദ്ദേഹം ഇനിയെങ്കിലും മനസ്സിലാക്കണം. കാരണം മതമിളകി എന്നൊക്കെ പറയാൻ അതൊക്കെ നമുക്കറിയില്ലാത്തതുണ്ടല്ലോ, നമ്മൾ സംസ്കാരമുള്ളവരാണ്. നമ്മൾ വീട്ടിൽ അത്യാവശ്യം ഉപയോഗിക്കുന്ന ഭാഷയായിരിക്കും അദ്ദേഹം ഉപയോഗിച്ചത്. അതിന് അദ്ദേഹത്തോട് ഞാൻ അപേക്ഷിക്കുവാണ്, ഇനി അമ്മാതിരി ഭാഷകൾ എന്റെ പേരിൽ ആവർത്തിക്കരുത്, അത്രയേ ഉള്ളൂ. പിന്നെ CPM ഇപ്പോഴത്തെ തെറ്റുതിരുത്തലിനെ സംബന്ധിച്ച് അത് അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്. അവർ തെറ്റുതിരുത്തിയാൽ അവർക്ക് നന്ന്, അവരുടെ ഭാവിക്ക് നന്ന്. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറഞ്ഞ പാർട്ടിയായിരുന്നു. അതുകൊണ്ട് ഈ പാർട്ടിയുടെ ഈ കാര്യത്തിലൊന്നും ചർച്ച ചെയ്യാൻ ഈ ഇന്റർനാഷണൽ ചാനൽ മെനക്കെടരുന്ന എന്റെ അഭിപ്രായം. കാരണം ഇതെല്ലാം വെറും പ്രഹസന സാറേ, ഇതെല്ലാം വെറും പ്രഹസന.
സമയം കളയോ ആണോ?
കാരണം ഇതുപോലത്തെ പ്രഹസനം ചെയ്യുന്ന പാർട്ടിയുടെ ഒക്കെ ചർച്ച ചാനലിൽ വെച്ചാൽ നമ്മുടെ നിലവാരം കുറഞ്ഞു പോകുന്ന എന്റെ അഭിപ്രായം.
അല്ല, പക്ഷെ അവര് കേരളം ഭരിക്കുന്നൊരു പാർട്ടിയല്ലേ, നമുക്ക് അവരെ കണ്ടില്ലെന്ന്.
കേരളം ഭരിക്കുന്നു, കേരളം ഇപ്പൊ ആർക്കാ സാറേ ഭരിച്ചൂടത്? ഏതൊക്കെ ഭീകരവാദികളെയും തീവ്രവാദികളെയും കൂട്ടിയിട്ട് ആർക്കാ ഭരിക്കാൻ പറ്റാത്തത്? അഭിമാനത്തോടെ ഒരു രാഷ്ട്രീയം പറയാനാവോ അവർക്ക്? ആർജവത്തോടെ ഒരു രാഷ്ട്രീയം ഭരിക്ക് പറയാനാവോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി മതനിരപേക്ഷത. എന്താ മതനിരപേക്ഷത? എവിടെയാ മതനിരപേക്ഷത? ശബരിമല കാര്യത്തിൽ നിറഞ്ഞാടി നമ്മുടെ
ഏതായാലും ആ വിഷയത്തിൽ നിന്ന് മാറുന്നത് കൊണ്ടാണ് ഞാൻ മറ്റൊരു പ്രേക്ഷകൻ കൂടി കാത്തു നിൽക്കുന്നു.
വിഷയത്തിൽ.
രാധാകൃഷ്ണൻ എന്നൊരാൾ ചാത്തന്നൂരിൽ നിന്ന് ചേരുന്നു. രാധാകൃഷ്ണൻ, ഈ നടപടികളൊക്കെ കണ്ടിട്ട് എന്ത് തോന്നുന്നു? പാർട്ടി ഇപ്പോൾ പാലക്കാട്ട് നടപടിയെടുക്കുന്നു, എറണാകുളത്ത് നടപടിയെടുക്കുന്നു, ഇപ്പോൾ ആലപ്പുഴയിലും നടപടി വരുന്നു. അപ്പോൾ ഈ പാർട്ടിയിലെ ദുഷ്പ്രവണതകളെ ഇല്ലാതാക്കുന്നു CPM എന്നാണോ കരുതേണ്ടത്?
നോക്കൂ, നമ്മളെല്ലാവരും മലയാളികൾ, പ്രത്യേക ഇന്ത്യക്കാർ അഭിമാനം കൊള്ളുന്ന ഒരു കാര്യമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടേത്. ഒരു ജനാധിപത്യ രാജ്യത്ത് നടക്കുന്ന സ്വാഭാവിക നടപടിക്രമങ്ങൾക്കനുസരിച്ചുള്ള കാര്യങ്ങളെ ഒരു ഗവൺമെന്റിന് ചെയ്യാൻ സാധിക്കൂ, ഒരു പാർട്ടിക്ക് ചെയ്യാൻ സാധിക്കൂ. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ തെറ്റു ചെയ്താൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യും. ഇപ്പോൾ അതിന്റെ തീവ്രതയൊക്കെ മനസ്സിലാക്കി പലരെയും
പിരിച്ചുവിടുന്നുണ്ട്.
സർവീസിൽ നിന്ന് തന്നെ പിരിച്ചുവിടുന്നതുകൊണ്ട് അപ്പൊ കാലക്രമത്തിൽ മാറ്റമുണ്ടാകും. ഒരു പാർട്ടിയിലായാലും ഏതൊരു ഡിപ്പാർട്ട്മെന്റിലായാലും വീഴ്ച ഉണ്ടായാൽ
അപ്പൊ ഇത് നല്ലതോ ചീത്തയോ എന്താണ് രാധാകൃഷ്ണൻ ചാത്തന്നൂർ?
തീർച്ചയായിട്ടും ആ നടപടിയെടുത്തല്ലോ. അല്ലാതെ ഇന്നലെ VD Satheesan ചെയ്ത കണക്ക് പോക്സോ കേസിനടുത്ത് വന്ന് നിൽക്കുന്ന സുധാകരന് മധുര ലഡു കൊടുത്തില്ലല്ലോ, ഞങ്ങൾ ശിക്ഷിച്ചു എന്നുള്ളതാണ്. അത് സ്വാഭാവികമായും CPM-നെയും ഇടതുപക്ഷത്തെയും ശക്തിപ്പെടുത്തും.
അത് മാതൃകാപരമായ ഒരു നീക്കമായി കാണണം എന്നാണ് അങ്ങ് ആവശ്യപ്പെടുന്നത് അല്ലേ?
തീർച്ചയായും പോസിറ്റീവാണ്. അത് നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് അല്ലാതെ മുട്ടിരുതാനെ വെടിവെക്കാൻ നിയമമില്ലല്ലോ.
ഏതായാലും വളരെ നന്ദി ശ്രീ രാധാകൃഷ്ണൻ ചാത്തന്നൂരിൽ നിന്ന് ചേരുകയും അഭിപ്രായം പങ്കുവയ്ക്കുകയും ചെയ്തതിന്.
സ്വാഭാവികമായിട്ടും ഇതേ കഴിയൂ.
കൊല്ലത്ത് നിന്നൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്, രാജൻ. ശ്രീ രാജൻ, അവിടെ ആളുകൾ ഈ വിഷയം എങ്ങനെയാണ് ചർച്ച ചെയ്യുന്നത്?
സാറേ, ഈ മാർക്സിസ്റ്റ് പാർട്ടിക്ക് മാത്രമേ ഇങ്ങനെ ഒരു നടപടികളൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം വെച്ചാൽ അത് കേഡർ പാർട്ടിയാണ്, ശരിയായിട്ടുള്ള കേഡർ പാർട്ടിയാണ്. ഇപ്പം ചിത്തരഞ്ജനെയും അതുപോലുള്ള മറ്റുള്ള ആൾക്കാരെയൊക്കെ പിരിച്ചുവിട്ടു, അവരെ തരം താഴ്ത്തി. ഇവർക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അവരതിനി ഇനി ഉടനെ പറഞ്ഞു അയ്യോ അവർക്ക് ഒഴിച്ചിട്ടിരിക്കുന്നത് അവരെ ഇനി തിരിച്ചു കൊണ്ടിരുന്ന ഓരോരുത്തർ പറഞ്ഞു. ഇപ്പൊ അവിടെ കൂടിയാലോചനയും മീറ്റിങ്ങുകളും കാര്യങ്ങളും ഒക്കെ നടത്തിയിട്ടാണ് വരുന്നത്. അല്ലാതെ AICC വിളിച്ചു പറഞ്ഞിട്ട് ആളിനെ കൊണ്ടുവന്ന് വെക്കുമല്ലോ അവിടെ. ഇതുപോലെ തന്നെ ഇപ്പം പിന്നെ എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും അടി ഉണ്ടായിക്കൊണ്ടിരിക്കുക. കോൺഗ്രസിൽ ഇങ്ങനെ തരം താഴ്ത്തലും പിരിച്ചുള്ള നടക്കുമോ?
അല്ല, അവർ പിന്നെ അത് സമ്മതിക്കുന്നുണ്ട്, എ ഗ്രൂപ്പ് ഉണ്ട് I group ഉണ്ട് എന്ന് പരസ്യമായി സമ്മതിക്കുന്നു.
ആറ് പാർട്ടിയാവും. എന്നിട്ട് സുധാകരൻ പറഞ്ഞില്ലേ സെമി കേഡർ ഉണ്ടാക്കാൻ പോവാന്ന്.
പക്ഷേ
എന്തുകൊണ്ടാ ഉണ്ടാക്കാൻ?
അല്ല, ഉണ്ടാക്കാൻ പോകുന്നല്ലേ ഉള്ളൂ, ഉണ്ടായിട്ടില്ലല്ലോ.
3 വർഷമായി. എന്നിട്ട് എന്താ ഉണ്ടാക്കാൻ? ഇത് ഈ മാർക്സിസ്റ്റ് പാർട്ടി മാത്രമേ ഇങ്ങനെ നടക്കത്തുള്ളൂ. അല്ലാതെ ഈ BJPയിലൊന്നോ ചെയ്തു നോക്ക്. എന്ത് ചെയ്യാ ശോഭാ സുരേന്ദ്രൻ? വേറെ പണി നോക്കാൻ പറ ആൾക്കാരോട്. ആ ബാലകൃഷ്ണനോടൊക്കെ വേറെ പോയി പണി നോക്കാൻ പറ.
അപ്പോൾ ഏതായാലും വളരെ നന്ദി താങ്കൾ വിളിക്കുകയും അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തതിന്. ആലപ്പുഴയിൽ നിന്ന് തങ്കച്ചൻ ചേരുന്നു. തങ്കച്ചൻ, ഈ തങ്കച്ചൻ ആലപ്പുഴക്കാരനാണല്ലോ. അപ്പോൾ ഞങ്ങളെക്കാളൊക്കെ കൂടുതൽ ഒരുപക്ഷെ അവിടുത്തെ ഈ രാഷ്ട്രീയ മാറ്റങ്ങളും നാടകങ്ങളും അന്തർനാടകങ്ങളും ഒക്കെ അറിയുന്ന ഒരാളായിരിക്കും എന്ന് തോന്നുന്നു തങ്കച്ചൻ ഈ വിവരങ്ങളൊക്കെ കേട്ടിട്ട്.
സാറേ, ഇതൊരു നാടകമല്ല. ഇത് Communist Party of India Marxist എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന്റെ ഒരു രീതി അതാണ്. പാർട്ടിയിൽ വിഭാഗീയത കണ്ടെത്തിയാൽ പാർട്ടി നടപടിയെടുക്കും. അത് നേരത്തെ തൊട്ടേ എടുക്കുന്നതാണ്. കാരണം ESനെതിരെ പിന്നെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഒഴിവാക്കി, പിണറായി വിജയനെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഒഴിവാക്കി, AKGനെ EMSന്റെ പേരിൽ നടപടിയെടുത്ത പാർട്ടിയാണ്, ഗൗരിയമ്മയുടെ പേരിലൊക്കെ നടപടിയെടുത്ത പാർട്ടിയാണ്. ഇത് താഴെ തട്ട് ബ്രാഞ്ച് തലം മുതൽ സംഘടനാ രീതിക്കനുസരിച്ച് സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തി ചർച്ച ഒക്കെ പോകുന്നൊരു പാർട്ടിയാണ്.
അപ്പൊ മാതൃകാപരമായ ഒരു നടപടിയാണ് ഇത് എന്നാണ്.
സ്വയം വിമർശനവും തീർച്ചയായിട്ടും മാതൃകാപരമായ നടപടിയാണിത്. ഇത് നടപടിയെടുത്തു കഴിഞ്ഞാൽ അവൻ ആജീവനാന്തം അവനെ നടപടിയെടുത്ത് പുറത്താക്കിയല്ല, അവൻ നടപടിക്ക് വിധേയമായി പാർട്ടി നിന്നുകൊണ്ട് തെറ്റുതിരുത്തിക്കൊണ്ട് വീണ്ടും അവൻ വരും. ചിലപ്പം ചിത്തരഞ്ജൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റിയിലാകും, കേന്ദ്ര കമ്മിറ്റിയിലാകും. അത് തെറ്റുതിരുത്താനായിട്ടുള്ള ഒരു മാർഗമാണ് പാർട്ടി നടപടി എന്ന് വെച്ചാൽ.
അത് ശരി.
അല്ലാതെ പിന്നെ പുറത്താക്കി ഒരു മെമ്പറെ പുറത്താക്കി കഴിഞ്ഞാൽ അവൻ ആ പുറത്ത് നിന്നുകൊണ്ട് പാർട്ടിക്ക് വിധേയമായി പ്രവർത്തിച്ച് അവന് വീണ്ടും ആ സ്ഥാനമാനങ്ങളിൽ ചിലപ്പോൾ കയറി വരാൻ പറ്റും. അതിൽ ചിലപ്പോൾ അതിൽ കൂടുതൽ സ്ഥാനമാനങ്ങളിൽ കയറി വരാൻ പറ്റും.
അപ്പൊ മാതൃകാപരമായ ഒരു നടപടി CPM-ന് കൂടുതൽ ഗുണം ചെയ്യും എന്നാണ് താങ്കൾ കരുതുന്നത്.
അല്ലാതെ കോൺഗ്രസിനെ പോലുള്ള
ഒരു ചെറിയ ഇടവേള അനിവാര്യമായതുകൊണ്ടാണ് pothuvedhi ഒരു ചെറിയ ഇടവേളയിലേക്ക് വീണ്ടും മടങ്ങിയെത്താം. pothuvedhi തുടരുന്നു. രാജേഷ് അടൂർ എന്നൊരു പ്രേക്ഷകൻ ചേരുന്നു. രാജേഷ്, ഈ വിഷയം ഒരുപക്ഷെ താങ്കൾക്ക് കൂടുതൽ അറിയാമായിരിക്കാം. എന്താണ് തോന്നുന്നത്, ഈ നടപടികൾ എങ്ങനെ ആലപ്പുഴ ജില്ലയിൽ പാർട്ടിക്ക് ഒരു ഫലമുണ്ടാക്കുമെന്നാണ് രാജേഷ് കരുതുന്നത്?
സാറേ, ഇത് യാതൊരു വിധത്തിലും ഫലവും ഉണ്ടാക്കാൻ പോകുന്നില്ല. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ നാട്ടിൽ ഇപ്പൊ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ മറച്ചു വെക്കാനുള്ള ഒരു പ്രഹസനം മാത്രമാണ് ഇപ്പൊ ഇവരുടെ ഇപ്പൊ ഈ നടപടിയും അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ. നാളെ ഭാവിയിൽ ഈ ചിത്തരഞ്ജൻ സഖാവിനെ പോലുള്ള ആൾക്കാർ ഇതിനേക്കാളും വലിയ പൊസിഷനിൽ എത്തിച്ചേരും എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അല്ല, അത് അവര് തന്നെ പറയുന്നുണ്ടല്ലോ, പാർട്ടി തിരുത്തിയാൽ ആളുകളെ വീണ്ടും തിരിച്ചെടുക്കും
ഇത് പാർട്ടി അവർ തിരിച്ചെടുക്കാൻ മാത്രമല്ല, ഇവർക്ക് ഇതിനേക്കാൾ അപ്പൊ പിന്നെ അവിടെ ഈ വിഭാഗീയത മറ്റുള്ള കാര്യങ്ങളൊക്കെ അന്നേരം അവരിതെല്ലാം മറക്കും. ഇതിപ്പോ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു സൂത്രം മാത്രമാണ് ഇപ്പോൾ ഈ ആലപ്പുഴയിൽ നടന്നു വന്നിട്ടിരിക്കുന്ന ഈ ഒരു കാര്യമെന്നാണ് എന്റെ ഒരു അറിവിൽ എനിക്ക് മനസ്സിലാക്കാൻ തന്നെ സാധിക്കുന്നത്.
ഏതായാലും രാജേഷ് വളരെ നന്ദി അരൂരിൽ നിന്ന് വിളിക്കുകയും അഭിപ്രായം പങ്കുവയ്ക്കുകയും ചെയ്തു. തൃശ്ശൂരിൽ നിന്ന് സുരേന്ദ്രൻ വിളിക്കുന്നുണ്ട്. സുരേന്ദ്രൻ, എന്ത് തോന്നുന്നു, ഈ വിഭാഗീയത അവസാനിച്ചു എന്ന് നമുക്ക് കരുതാനാകുമോ?
നമസ്കാരം സാറേ. വിഭാഗീയത അവസാനിച്ചെന്നും പറയാൻ പറ്റില്ല. അതിനുള്ളൊരു വാണിംഗ് ആണ് ഈ കൊടുക്കുന്നത്. കാരണം ചിത്തരഞ്ജനെ പോലുള്ള ഒരു നേതാവിന് അദ്ദേഹത്തിന് ക്രിമിനൽ കുറ്റത്തിനുള്ള പണിഷ്മെന്റ് അല്ല കൊടുത്തത്, അദ്ദേഹത്തിന് വിഭാഗീയതയ്ക്കുള്ള ഇതാണ് കൊടുത്തത്. അതുകൊണ്ടാണ് അവിടെ പോസ്റ്റ് ഒഴിച്ചിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പിന്നീട് അദ്ദേഹത്തിന് ഈ വിഭാഗീയതയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് വരാം. ഈ ഷാനവാസിനെ പുറത്താക്കിയത് സമൂഹത്തിന് കൊള്ളരുതാത്ത പരിപാടി ചെയ്ത കാരണമാണ്. അതേമാതിരി തന്നെ പാലക്കാട് എനിക്ക് പറയാനുണ്ട്. പാലക്കാട് പറയാണെങ്കിൽ ഇതേമാതിരി തന്നെ പുറത്താക്കേണ്ട വ്യക്തികളുണ്ട്. അവിടെ പുറത്താക്കുക തന്നെ വേണം. കാരണം ഒരു പ്രാവശ്യം ഭരണം കിട്ടിയില്ലെങ്കിൽ വേണ്ടാന്നേ. ഈ വക ആൾക്കാരെ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തി കഴിഞ്ഞാൽ പാർട്ടിക്ക് ഗുണമേ ഉണ്ടാവുള്ളൂ. ഈ വക ആൾക്കാരെ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് വേണ്ടി, പാർട്ടിക്ക് വേണ്ടി, പാർട്ടി പ്രവർത്തകരെ ഇവർക്ക് വേണ്ടി പ്രതിരോധിക്കുക എന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇവർക്ക് വേണ്ടി പ്രതിരോധിക്കുക. പി ശശി എന്ന് പറഞ്ഞ ആൾക്ക് വേണ്ടി പാർട്ടിയുടെ സാധാരണക്കാര് വെറുതെ പ്രതിരോധിക്കുക കിടന്നിട്ട് എന്തിനാ ഇത്രയും ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും വേണ്ട. ഇങ്ങനെയുള്ള ആൾക്കാരില്ലാണ്ട് തന്നെ ഈ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അത് ചെയ്യണം. ചിത്തരഞ്ജൻ അങ്ങനത്തെ ഒരു പരിപാടി തന്നെ ചെയ്യണം. പക്ഷെ അദ്ദേഹം ചെയ്ത വിഭാഗീയതയാണ്. വിഭാഗീയതയ്ക്ക് വേണ്ടിയുള്ള ആ പണിഷ്മെന്റ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അത് അത് അങ്ങനെ എല്ലാ സ്ഥലത്തും വേണം. എല്ലാ സ്ഥലത്തും ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണത്തിന് പറയാം. ഈ യൂത്ത് കോൺഗ്രസിലെ നിഖിൽ പൈലി എന്ന് പറഞ്ഞ ഒരു അദ്ദേഹത്തിന് ഇപ്പൊ കോൺഗ്രസിന്റെ ഏതൊരു യൂത്ത് കോൺഗ്രസിന്റെ ഏതൊരു നല്ല സ്ഥാനം കൊടുക്കാൻ പോകുന്നു പറഞ്ഞു. അതൊന്നും ചെയ്യാൻ പാടില്ല. രാഷ്ട്രീയ പാർട്ടികളാകുമ്പോ ഇത്തരക്കാരെ മാറ്റി നിർത്തി ചെയ്തോട്ടെ. രാഷ്ട്രീയം അവർ ആർക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ ഇത്തരക്കാരെ ഒരിക്കലും ഈ പൊതുജനത്തിന് മുന്നിൽ കാണിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ആൾക്കാർ വേണ്ടാന്ന് വെക്കണം പാർട്ടിയിൽ.
ഏതായാലും മാതൃകാപരമാണ് നടപടി എന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത് അല്ലേ?
അതെ സാറേ, ഇതുമാതിരിയുള്ള ആൾക്കാരെ പാർട്ടിയിൽ കൊണ്ടു നടത്താൻ പാടില്ല.
ആ,
ഇങ്ങനെയുള്ള ആൾക്കാരെ പാർട്ടി വെച്ച് കഴിഞ്ഞാൽ ആ പാർട്ടിയിലുള്ള അണികളുണ്ടല്ലോ, ഈ നേതാക്കന്മാർക്ക് വേണ്ടി പ്രതിരോധിക്കാൻ വെറുതെ നമ്മൾ താഴെ തട്ടിൽ കിടന്നിട്ട് ഇങ്ങനെ പറയാം.
ഏതായാലും വളരെ നന്ദി സുരേന്ദ്രൻ, അവിടെ നിന്ന് വിളിക്കുക അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തതിന്. ദുബായിൽ നിന്നൊരു പ്രേക്ഷകൻ വിളിക്കുന്നുണ്ട്, അബ്ദുറഹ്മാൻ. അബ്ദുറഹ്മാൻ, ഈ നടപടികളെ എങ്ങനെയാണ് അബ്ദുറഹ്മാൻ വീക്ഷിക്കുന്നത്? ഇത് ഒരു ശരിയായ നടപടിയായി പാർട്ടിയെ തിരുത്താനുള്ള ഒരു നീക്കമായി തോന്നുന്നുണ്ടോ, അതോ അവിടെ വിഭാഗീയത ഉണ്ടായപ്പോൾ അതിനൊരു പക്ഷം ചേർന്ന് നിന്നു നേതൃത്വം എന്ന ആരോപണത്തോട് ഒപ്പമാണോ അബ്ദുറഹ്മാൻ?
സുഹൃത്തെ, എനിക്ക് പറയാനുള്ളത്, ഈ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും നിലനിൽക്കുന്നതും താങ്കൾക്കൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നതും ഈ പാർട്ടിയുടെ നന്മയുടെ വശം താങ്കൾക്ക് എല്ലാവർക്കും ഉള്ളുകൊണ്ടറിയാം. പക്ഷെ പുറത്ത് പറയാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. കാരണം പറഞ്ഞാൽ
അല്ല, ഞാൻ എന്ത് കരുതുന്നു എന്നല്ല, ഞാൻ സംസാരിക്കുന്നത് അതുകൊണ്ടാണോ?
അല്ല, അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അല്ല, താങ്കൾ ഒരു കാര്യം ഓർത്തു നോക്കുക, MVR മുതൽ ഗൗരിയമ്മ വരെ പോയപ്പോൾ തീർന്നു എന്ന് പറഞ്ഞ ഒരു പാർട്ടിയാണ് അതിനേക്കാൾ കരുത്തോടെ എഴുന്നേൽച്ച് വരുന്നത്.
പാർട്ടിയിൽ നന്മയുള്ളത് കൊണ്ടാണോ? ആ,
കാരണം എന്തുകൊണ്ട്?
അല്ല, തീർന്നെന്ന് ഞങ്ങളല്ല പറഞ്ഞത്, നിങ്ങളെ വിട്ടുപോയവരാ പറഞ്ഞത്.
ഈ പാർട്ടിയുടെ നന്മയും പ്രവർത്തനം അല്ല, അതാ പറയുന്നത് ഈ പാർട്ടിയുടെ പ്രവർത്തനവും. കാരണം ഒരു തെമ്മാടി നല്ലവനായി കഴിഞ്ഞാലുണ്ടല്ലോ അവനെ പോലത്തെ നല്ലവൻ ഭൂമിയിൽ ഉണ്ടാവില്ല എന്നതുപോലെ ഈ പാർട്ടിയിൽ നിന്ന് ചെറിയ തെറ്റ് വരുന്നവരെ ഞങ്ങൾ പുറത്താക്കും. ആ പുറത്താക്കിയിട്ട് വീണ്ടും അവർ അതെല്ലാം തിരുത്തി പൂർണ്ണ നല്ല നന്മയുടെ ശക്തിയോട് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ തിരിച്ചെടുക്കും. അതാണ് നേരത്തെ ഒരു സുഹൃത്ത് പറഞ്ഞത്, AKG മുതൽ EMS മുതൽ മറ്റേ പിണറായി മുതൽ അച്യുതാനന്ദൻ വരെ നടപടി എടുത്തിട്ടുണ്ട് ഇതില്. അപ്പൊ അവർക്കുള്ള ശക്തി നിങ്ങൾ കണ്ടല്ലോ. അതുകൊണ്ടാ പറയുന്നത് ഈ പാർട്ടി നിങ്ങൾ ആര് എത്ര പേര് വിചാരിച്ചാലും തകർക്കാൻ പറ്റില്ല. ഇപ്പൊ SFIയുടെ പേരിൽ ഒരു അല്ല
അല്ല, ഞങ്ങൾ അങ്ങനെ വിചാരിക്കുന്നൊന്നുമില്ല, പാർട്ടി തകരണമെന്നൊന്നും ഞങ്ങൾക്ക് ധാരണയില്ല.
സുഹൃത്തെ, SFIയുടെ പേരിൽ ഇപ്പൊ ഒരു കംപ്ലൈന്റ് വന്നത് എന്തുകൊണ്ടാണ്?
അല്ല
കേരളം തൂത്തുവാരുകയാണ് SFI. അപ്പൊ അതിനില്ലായ്മ ചെയ്യണമെങ്കിൽ അവരുടെ പേരിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കണം.
അതും ഇതുമായിട്ട് കൂട്ടി കുഴക്കണ്ട. അതിൽ പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ നിങ്ങൾക്ക് ഈ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളൊന്നും പിന്തുണയ്ക്കാൻ പറ്റില്ല.
അല്ല, ഈ പാർട്ടിയുടെ ശക്തിയാ പറഞ്ഞത്. ഈ പാർട്ടിയുടെ ശക്തിയാ പറഞ്ഞത്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കേരള സർവകലാശാലയുടെ VC പറഞ്ഞത് കള്ള സർട്ടിഫിക്കറ്റ് ആണെന്ന്, അവിടുത്തെ കലിംഗ സർവകലാശാലയുടെ രജിസ്ട്രാറാ പറഞ്ഞത് കള്ള സർട്ടിഫിക്കറ്റ് ആണെന്ന്.
അല്ല ഈ പാർട്ടിയുടെ ശക്തിയാ പറഞ്ഞത്. അല്ല സുഹൃത്തെ അതല്ല,
പക്ഷേ നിങ്ങളുടെ നേതാവ് പറഞ്ഞ് രാവിലെ പറഞ്ഞെന്താ, ഉത്തമ ബോധ്യമുണ്ട് ഇത് ഞാൻ. അപ്പൊ അതും ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കണ്ട.
അല്ല അതാ പറഞ്ഞ തെറ്റ് ചെയ്തവർക്ക് നമ്മൾ നടപടി എടുക്കുന്നതുകൊണ്ടാണ് ഈ പാർട്ടി വളരുന്നത്.
അവിടെ തന്നെ തെറ്റ് പറ്റി എന്ന് നിങ്ങൾ തന്നെ
ഈ കോൺഗ്രസിനെ പോലെയും ലീഗിനെ പോലെയും നശിച്ചു പോകാണ്ട് ഈ പാർട്ടി വീഴുന്നതിനേക്കാൾ ഉഷാറിൽ എഴുന്നേൽച്ച് വരുന്നത് എന്തുകൊണ്ട്? അപ്പൊ അത് ഈ ഒരു കാരണം കൊണ്ടാണ്. അപ്പൊ നമ്മുടെ പാർട്ടി നടപടി എടുക്കും.
അല്ല, ഇവിടെ തെറ്റ് തിരുത്തിയതിനെ നമുക്ക് അംഗീകരിക്കാം. പക്ഷെ അത് കരുതി ഇതിനെ മറയാക്കി മറ്റതിനെ ന്യായീകരിക്കരുത്.
അല്ല ന്യായീകരിക്കല്ലേ എന്നത്.
ഏത് ഈ പഠിക്കാതെ സർട്ടിഫിക്കറ്റ് നമുക്ക് ഉത്തരേന്ത്യയിൽ കിട്ടുന്നുണ്ടല്ലോ.
അതുപോലെ തന്നെ അല്ല, താങ്കൾ ഒരു കാര്യം ഒന്ന് ഓർക്കണം.
ബീഹാറിലൊക്കെ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ആളുകൾ ഇങ്ങനെ പറഞ്ഞു കേട്ടിരുന്നു, ബീഹാറിലും ഉത്തരേന്ത്യയിലൊക്കെ ഈ പഠിക്കാത്ത സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന്.
അല്ല ഇത് പണ്ടേ നടക്കുന്നതാണ്.
അപ്പൊ ആ നിലയിലേക്ക് കേരളത്തിന്റെ വിദ്യാഭ്യാസ മാതൃകയെ അങ്ങനെ തരം താഴ്ത്തുന്നതിന് ഇതിനെ ചാരി അത് കടത്തിക്കളയാം എന്ന രീതി ശരിയല്ല.
പക്ഷെ SFI അല്ല, അങ്ങനല്ല, അതല്ല, അല്ല അത് നടക്കുന്നില്ല സുഹൃത്തെ.
ഏതായാലും വളരെ നന്ദി വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തതിന്.
അത്.
ദുബായിൽ നിന്ന് മറ്റൊരു പ്രേക്ഷകൻ നിൽക്കുന്നതുകൊണ്ടാണ്. ക്രിസ്റ്റഫർ എന്നൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട് കൊല്ലത്ത് നിന്ന്. ക്രിസ്റ്റഫർ, എന്ത് തോന്നുന്നു ക്രിസ്റ്റഫറിന് ഈ വാർത്ത കേട്ടിട്ട്?
എനിക്ക് വാർത്ത കേട്ടിട്ട് സന്തോഷമുണ്ട്. പക്ഷേ താങ്കളുടെ ആങ്കറിങ്, പക്ഷേ ചർച്ചകളിൽ പോലെ ഇടപെടുന്നത് പോലെ കഴിഞ്ഞ നേരത്തെ സംസാരിച്ച ആളിനെ സംസാരിക്കാൻ അനുവദിക്കാതെ താങ്കൾ ഭയങ്കര അഗ്രസീവായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയോ, CPM എന്നൊരു രാഷ്ട്രീയ പാർട്ടി ജനങ്ങളുടെ ഹൃദയത്തിലാണ് എന്ന് ആരെങ്കിലും പറയുമ്പോൾ നിങ്ങളെപ്പോലുള്ളവർ അസ്വസ്ഥരാകുന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. കാര്യം രാത്രി നടക്കുന്ന അന്തിച്ചർച്ച പോലെ തന്നെ ഒരാളെ നിങ്ങളിപ്പോ ഈ പ്രേക്ഷകന്റെ അഭിപ്രായം
അല്ല, ഞങ്ങൾ അല്ല, അന്തിച്ചർച്ച പോലെയല്ല, ഞങ്ങൾ ഒരാളെ സംസാരിക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. പക്ഷേ ഈ പരിപാടിയിൽ വന്നിരുന്നിട്ട് കള്ള സർട്ടിഫിക്കറ്റിനെ ന്യായീകരിക്കുമ്പോൾ പിന്നെ ഞാനത് കേട്ടോണ്ടിരിക്കണം എന്നാണോ പറയുന്നത്? ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ട് പഠിച്ചവരല്ലേ?
സർട്ടിഫിക്കറ്റിന് ആരാ ന്യായീകരിച്ചത്?
അപ്പോൾ ഈ ആളുകൾ കലിംഗ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വ്യാജ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നിട്ട് ഇതിനെ ചാരി അതിനെ രക്ഷപ്പെടുത്താൻ നോക്കുമ്പോൾ അത് അങ്ങനെ നന്നായി എന്ന് പറഞ്ഞ് എനിക്കിരിക്കാൻ പറ്റുമോ? അങ്ങനെ ഇരിക്കണം എന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല,
ക്രിസ്റ്റഫർ ഏത് കോളേജിലാണ് പഠിച്ചത്?
അല്ലല്ല താങ്കൾ
കൊല്ലത്തല്ലേ പഠിച്ചത്? എവിടെയാണ് പഠിച്ചത്?
വെയിറ്റ് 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 വെയിറ്റ്, ഞാനവിടെ പഠിച്ചു വന്നിരിക്കട്ടെ. താങ്കൾ ആദ്യം ഫോൺ കട്ട് ചെയ്യാൻ
അല്ല, ഞാൻ ചോദിക്കുന്നത് അതിനെ എങ്ങനെ ന്യായീകരിക്കാനാവും ക്രിസ്റ്റഫർ?
ഇത് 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 ഇത്
ഒരാള് കള്ള സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നു എന്ന് അവിടുത്തെ വൈസ് ചാൻസലർ പറയുകയാണ്. അപ്പൊ ഞാനതിനെ ന്യായീകരിക്കണം എന്നാണോ താങ്കൾ പറയുന്നത്?
നിങ്ങൾ ന്യായീകരിക്കണമെന്ന് ആരാ പറഞ്ഞത്? നിങ്ങൾ
പിന്നെ നിങ്ങൾ പറഞ്ഞ മറ്റേയാളെ സംസാരിക്കാൻ വിടുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതല്ലേ വിഷയം?
അതെ, ഇപ്പോഴും നിങ്ങൾ ഒരു പ്രേക്ഷകന്റെ അഭിപ്രായം നോക്കൂ.
ഈ വിഷയം എന്താണ് സംസാരിക്കാൻ ഞാൻ അംഗീകരിക്കേണ്ടത്?
നിങ്ങളുടെ പരിപാടി എന്ത്? പ്രേക്ഷകന്റെ അഭിപ്രായം ചോദിക്കാണ്.
പ്രേക്ഷകൻ അഭിപ്രായം പറയുമ്പോൾ
പ്രേക്ഷകന്റെ അഭിപ്രായം ചോദിക്കാം എന്നതിന് അപ്പുറത്തേക്ക് ഇതൊരു സംവാദ പരിപാടി കൂടിയാണ്.
താങ്കൾക്ക് എന്താ പ്രശ്നം? താങ്കൾക്ക് എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ താങ്കൾ പ്രേക്ഷകരുടെ അഭിപ്രായം ചോദിക്കുന്നതിന് പകരം താങ്കൾ പ്രേക്ഷകരുടെ തോളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയല്ലേ ഇപ്പം? കഴിഞ്ഞ ആളിനോട് എന്നോട് സംസാരിക്കാൻ അനുവദിക്കാതെ താങ്കളുടെ പ്രശ്നം എന്താണ്?
ഞാൻ ആരുടെയും തോളിലൊന്നും കയറിയിട്ടില്ല. ഞാനെന്തിന് തോളിൽ കയറണം? എനിക്കെന്തിന് തോളിൽ കയറണം? എനിക്ക് നിങ്ങളൊരു കാര്യം പറയുമ്പോൾ അത് യാതൊരു യുക്തിക്കും നിരക്കാത്തൊരു കാര്യമാവുമ്പോൾ പിന്നെ അത് ശരിയാണെന്ന് വാഴ്ത്തുപാട്ട് പാടാൻ ഞാനെന്ത് ആരുടെയെങ്കിലും അങ്ങനെ ജീവനക്കാരനാണോ?
പ്രേക്ഷകരുടെ അഭിപ്രായം ചോദിക്കാൻ പ്രേക്ഷകരുടെ അഭിപ്രായം ചോദിച്ചിട്ട്
അങ്ങനെയല്ലല്ലോ.
ഇല്ല, ഇപ്പൊ കണ്ടോണ്ടിരിക്കുകയല്ലേ, ഈ ജനം കേട്ടോണ്ടിരിക്കുകയല്ലേ പ്രേക്ഷകരുടെ അഭിപ്രായം ചോദിച്ചു, പ്രേക്ഷകർ സംസാരിക്കും.
ജനം കേട്ടോട്ടെ, ജനം കേട്ടിട്ട് ജനം തീരുമാനിക്കട്ടെ. ഈ സർട്ടിഫിക്കറ്റ് വിവാദവും ഇതിനെയും ഒരേപോലെ നമുക്ക് കാണാൻ കഴിയുമോ എന്നുള്ളത് ജനം തീരുമാനിക്കട്ടെ. എനിക്കും അതേ പറയാനുള്ളൂ.
എങ്കിൽ ഞാൻ പറയാമല്ലോ, എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്.
താങ്കൾക്ക് ഞാനും വളരെ വളരെ സത്യസന്ധമായി താങ്കളോട് ചോദിക്കുന്നു, താങ്കൾക്ക് അഭിപ്രായമുണ്ടോ ഈ കള്ള സർട്ടിഫിക്കറ്റിനെ ന്യായീകരിക്കണമെന്ന്? താങ്കൾക്ക് അഭിപ്രായമുണ്ടോ?
എനിക്ക് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്.
ഉണ്ടോ?
എനിക്ക് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ടോ?
അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് താങ്കൾക്ക് അഭിപ്രായമുണ്ടോ ഈ കള്ള സർട്ടിഫിക്കറ്റിനെ ന്യായീകരിക്കണം, പഠിക്കാതെ ഒരാൾ പാസ്സായി വന്ന?
താങ്കളുടെ ചോദ്യത്തിന് ഉത്തരം പറയാനാണെങ്കിൽ ഞാനത് രണ്ടാമത് പറയാം. എനിക്ക് പറയാനുള്ള ആദ്യം പറയട്ടെ, താങ്കൾ അതിനെ അനുവദിക്കും. നിങ്ങളതിനെ ചാനലിൽ കയറി.
ഏതായാലും വളരെ നന്ദി. മറ്റൊരു പ്രേക്ഷകൻ വിളിച്ച് ഇതിൽ പങ്കെടുക്കുന്നത് കൊണ്ടാണ്. ശ്രീ തോമസ്, എവിടെ? ആലീസ് തോമസ്. ആലീസ് തോമസ് എവിടെ നിന്നാണ് വിളിക്കുന്നത്?
മാന്നാനം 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 സാർ, മാന്നാനം.
മാന്നാനത്ത് നിന്ന്. എന്ത് തോന്നുന്നു ആലീസ് തോമസ് ഈ നടപടികൾ കണ്ടിട്ട്? ഇത് കൂടുതൽ രാഷ്ട്രീയപരമായ ഒരു മെച്ചപ്പെട്ട നടപടിയായാണോ കണക്കാക്കുന്നത്?
ഇത് പാർട്ടിക്ക് തിരുത്തലുണ്ടായി എന്ന് താങ്കൾ പറയുന്നുണ്ട്. ആ പാർട്ടി തിരുത്തി കഴിഞ്ഞാൽ അതിന്റെ ഒരു ഗുണം പാർട്ടിക്കാണ് കിട്ടുന്നത്. അതായത് ഇവിടെയുള്ള ഗുണഭോക്താക്കൾക്കോ ഈ രാജ്യത്തിനോ നമ്മുടെ ജില്ലയ്ക്കോ നമ്മുടെ സംസ്ഥാനത്തിനോ യാതൊരു ഗുണമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഒരു രാഷ്ട്രീയത്തിലേക്കും കടക്കുന്നില്ല. നമ്മുടെ യുവതലമുറയെ രക്ഷിക്കണമെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖല നല്ല രീതിയിൽ സത്യസന്ധമായി പോകണം. അതിന് നമ്മുടെ ഭരണകർത്താക്കൾ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആര് തെറ്റ് ചെയ്യുന്നോ അവരെ ശിക്ഷിക്കുക, അവരെ അതിനെതിരെ അവർ ശിക്ഷ തന്നെ കൊടുക്കണം. അല്ലാണ്ട് അവരെ പാർട്ടിയിൽ നിന്ന് മാറ്റിയത് കൊണ്ട് നമ്മുടെ രാജ്യത്തുള്ള കുട്ടികൾക്ക്, പഠിച്ചു വരുന്ന നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അല്ലെ നമ്മുടെ സമൂഹത്തിന് ഒരു മേന്മ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പണ്ടൊരു പഴമൊഴിയുണ്ട്, എന്ത് ചെയ്താലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൊരു കൂടുതൽ അത് കൂടുതൽ കൂടുതൽ തെറ്റുകളിലേക്ക് പോകാനുള്ള ഒരു പ്രചോദനം ഉണ്ടാകും. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് നല്ലൊരു പാർട്ടിയാണ്, എനിക്ക് യാതൊരു ആക്ഷേപവും പറയാനില്ല. ഭരിക്കാൻ കൊള്ളാവുന്ന ഒരാളാണ്. പക്ഷെ ഇത്തവണത്തെ രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണം ജനങ്ങളെ അങ്ങേയറ്റം എന്താ പറയുക, വിഷമഘട്ടത്തിലേക്ക് മാറ്റിക്കൊണ്ടേ ഇരിക്കുകയാണ് ഓരോ ദിവസവും.
പോരാ.
അതൊക്കെ പൊക്കോട്ടെ, അതെല്ലാം നമ്മൾ സഹിക്കാം സാർ.
ഏതായാലും ശ്രീമതി ആലീസ്, സമയക്കുറവ് കൊണ്ടാണ് ഈ ഈ
ഞാൻ പറയുന്നത് വിദ്യാഭ്യാസമേ.
ഈ pothuvedhi സമാപിക്കാറായി. ഈ ആലപ്പുഴയിലെ CPM അവിടെ തിരുത്തൽ നടപടികൾ തിരുത്തലിൽ തീരുമോ വിഭാഗീയത എന്നൊരു ചോദ്യം വെബ്സൈറ്റിലും അതുപോലെ ഞങ്ങളുടെ യൂട്യൂബിലും കൂടി ഞങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിൽ തീരില്ല എന്നാണ് 73% ആളുകൾ പറയുന്നത്. തീരും എന്ന് 27% ആളുകളും വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ pothuvedhi ഇവിടെ സമാപിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.